ഒരു മഴയുള്ള ദിവസം ഞാൻ nelliyampathy ചുരം കയറി. പാവങ്ങളുടെ മിനി ഊട്ടി എന്നറിയപ്പെടുന്ന nelliyampathy മനസ്സ് കുളിർപ്പിക്കുന്ന കാഴ്ചകൾ തന്നെയായിരുന്നു നെല്ലിയാമ്പതിയിലേക്ക് പോകുന്ന വഴികൾ. എവിടേക്ക് ക്യാമറ തിരിച്ചാലും നമ്മുടെ ഭൂമി എത്ര സുന്ദരമാണെന്ന് മനസ്സിലാവും. യാത്രയിലുടനീളം ചെറിയ ചാറ്റൽ മഴ, കോടമഞ്ഞ് നിറഞ്ഞ മലനിരകൾ, ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങൾ. ജോലി തിരക്കിൽ നിന്നൊക്കെ മാറി ഒരു ദിവസം കുടുംബവുമൊത്ത് യാത്ര ചെയ്യാൻ പറ്റിയൊരു മനോഹരമായിടം. യാത്രകളെപ്പോഴും പുതിയ പുതിയ സ്ഥലങ്ങൾ, ആളുകൾ, അവരുടെ ജീവിത രീതികൾ എല്ലാം നമുക്ക് നേരിട്ട് കണ്ടു മനസ്സിലാക്കാം. ഒരു ദിവസം തീർച്ചയായും nelliyampathy കാടുകളുടെ മനോഹാരിത കാണുവാൻ തീർച്ചയായും വരണം. ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും ഒരു പുതിയ വീഡിയോയുമായി വരുന്നതുവരെ സൈനിങ് ഓഫ് വിജേഷ്.